അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് കാഫ് എന്നുള്ള അക്ഷരം ആണ്. അത് എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ലാം എഴുതുന്നു, അതിന് മുകളിൽ ചെരിച്ചൊരു വര കൊടുത്താൽ കാഫ്. ലാം ചെരിച്ചൊരു വര കൊടുത്താൽ ലാം, ചെരിച്ചൊരു കൊടുത്താൽ കാഫ്. ഇത് കാഫ് എന്നുള്ള അക്ഷരമാണ്. ഇത് വേറെ രീതിയിൽ എഴുതുമ്പോൾ ലാം എഴുതിയിട്ട് ഇങ്ങനെ ഒരു അടയാളം ഇട്ടാൽ ഇതും കാഫാണ്. രണ്ട് രീതിയിൽ കാഫുണ്ട്. Calf calf. ലാമ് ചെരിച്ചൊരു വര, സോറി, ലാമ് ചെരിഞ്ഞിട്ടൊരു വര, അപ്പോൾ കാഫ്. ലാമ് ഇങ്ങനെ അടയാളിട്ടാൽ ഇതും കാഫ് എന്നാണ് വായിക്കുക. രണ്ടും സെയിം ലെറ്ററാണ്. അപ്പോൾ ലാം ക ഫത്തയിട്ട ക, കിസറിട്ട കി, ലമ്മിട്ടാൽ കു, ക കി കു, ക കി കു, ക കി കു, ക കി കു. രണ്ട് ലമ്മിട്ടാൽ കുൻ. ഇനി നമുക്ക് പാഠം വായിക്കാം. പാഠം 9, കഅസുൻ. ക സുൻ, കഅസുൻ എന്ന് പറഞ്ഞാൽ കപ്പ്. നമ്മൾ ചായ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, ഗ്ലാസ്. ക കി കു കഫ്. കബിദുൻ കിലമുൻ അക്ലുൻ ദലുകുൻ ദൽകുൻ. കബിദുൻ കബിദുൻ, കിലമുൻ കിലമുൻ, അക്ലുൻ അക്ലുൻ, ദലുകുൻ ദൽകുൻ. ക കി കു, ക കി കു, അക്കലുൻ ദൽകുൻ. ഇത്രയുമാണ് നാം പഠിക്കാനുള്ളത്. പഠിക്കുന്നത് നന്നായിട്ട് വായിച്ച് പഠിക്കുക. അതിലെ ആദ്യത്തെ വലിയ കാ, കാ കി കു കാഫ് എന്നുള്ളത് കളർ കൊടുക്കുക. പിന്നെ കാ കി കു കാ കി കു എന്നുള്ള ബോക്സിൽ സ്ക്വയറിൽ നിങ്ങൾ അത് പകർത്തി ചെയ്ത് അതുപോലെ ലാസ്റ്റ് കൊടുത്ത രണ്ട് കോളം നിങ്ങൾ ഫില്ല് ചെയ്യുക. ക കി കു എന്നുള്ള രണ്ട് രീതിയിൽ രണ്ട് തരം കാഫും ഒരു പേജ് മുഴുവനായിട്ട് എഴുതി വരിക. ഇതാണ് ഇന്ന് ചെയ്യേണ്ടത്. പാഠം നന്നായിട്ട് 2-3 പ്രാവശ്യം വായിച്ച് പഠിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം പുതിയ പാഠമായിട്ട് നമുക്ക് കാണാം.